വിനോദസഞ്ചാര വകുപ്പ് ചിമ്മിനി ഡാം ഇക്കോ ടൂറിസം പദ്ധതി വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിന്റെ ടൂറിസം ഡെസ്റ്റിനേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി അമ്പത് ലക്ഷം രൂപ അനുവദിച്ചതായി K K Ramachandran M L A അറിയിച്ചു. പീച്ചി വൈൽഡ് ലൈഫ് വാർഡൻ മുഖേന തയ്യാറാക്കി സമർപ്പിച്ച വിശദമായ പ്രോജക്ട് റിപ്പോർട്ടിന്റെ ഭാഗമായുള്ള പ്രവൃത്തികൾക്കും സൗകര്യങ്ങൾക്കുമായാണ് ഈ ഫണ്ട് അനുവദിച്ചിട്ടുള്ളത്. പദ്ധതിക്കായി എം എൽ എയുടെ മണ്ഡലം ആസ്തി വികസന ഫണ്ടിൽ നിന്ന് നേരത്തെ അമ്പത് ലക്ഷം രൂപ അനുവദിച്ചിരുന്നു. പ്രവൃത്തിയുടെ നിർവഹണ ഏജൻസി കേരള കൺസ്ട്രക്ഷൻ കോർപ്പറേഷനാണ്. ഇതിനു പുറമെ സംസ്ഥാന ബജറ്റിൽ പദ്ധതിക്കായി ഒരു കോടി രൂപ അനുവദിക്കുകയും ഇതിന്റെ ഇരുപത് ശതമാനം തുകയായ ഇരുപത് ലക്ഷം രൂപ നീക്കിവെക്കുകയും ചെയ്തിട്ടുണ്ട്. നവകേരള നിർമ്മിതിയുടെ ഭാഗമായി പുതുക്കാട് മണ്ഡലത്തിൽ നിന്ന് സമർപ്പിച്ച പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചിമ്മിനി ഇക്കോ ടൂറിസം പദ്ധതിക്ക് ഒരു കോടി രൂപ ലഭ്യമാക്കുന്നതിനുള്ള നടപടി സ്വീകരിച്ചു വരുന്നതായും അറിയിച്ചു. പശ്ചിമഘട്ട മലനിരകളുടെ ഭാഗമായ ചിമ്മിനി വനമേഖലയിൽ വനം, ടൂറിസം, തദ്ദേശം, ജലവിഭവം എന്നീ വകുപ്പുകളുടെ സംയുക്ത സഹകരണത്തോടെ മികച്ച ടൂറിസം സൗകര്യം ഏർപ്പെടുത്തുന്നതിനാണ് പരിശ്രമിക്കുന്നതെന്നും എം എൽ എ അറിയിച്ചു. ഇവിടെ വരന്തരപ്പിള്ളി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ടോയ്ലറ്റ് കെട്ടിട നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്.